ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിളിനെ പോലും കടത്തിവെട്ടുന്ന വരുമാനം ഒരു ആപ്പ് ഇപ്പോൾ ഉണ്ടാക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. അങ്ങനെ ആപ്പിളിനെയും കടത്തിവെട്ടുന്ന രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന അത് ഏതാണ് ആ ആപ്ലിക്കേഷൻ? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഈ ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ, അതിന് ഏകദേശം എത്ര ജീവനക്കാരുണ്ടാവും? ഒരു ഏകദേശം
ലക്ഷത്തിലധികം ഉണ്ടോ?
ഉറപ്പല്ലേ, ലക്ഷത്തിലധികം ഉണ്ടാവും.
ആ, അതെ.
പക്ഷെ നമ്മൾ ഈ പറയുന്ന ചർച്ച ചെയ്യുന്ന ആപ്പിന് വെറും 42 ജീവനക്കാരേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ഒരു വരുമാനം കിട്ടാൻ വേണ്ടി ജീവനക്കാരെ നിയോഗിച്ച് അതിനനുസരിച്ചുള്ള ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഉള്ള വർധനവ് മനസ്സിലാകുന്നുണ്ടോ?
യെസ്,
നമ്മൾ ജീവനക്കാർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ജീവനക്കാരെ ഉപയോഗിക്കുന്നതും കിട്ടുന്ന വരുമാനവും തമ്മിലുള്ള താരതമ്യം ചെയ്യുമ്പോഴാണ് ആപ്പിളിനേക്കാളും കടത്തി വെട്ടി മറ്റൊരു പ്രസ്ഥാനം മുൻനിരയിലെത്തുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഒൺലി ഫാൻസ്.
ഒൺലി ഫാൻസ്, ആരാധകർക്ക് വേണ്ടി.
ആരാധകർക്ക് വേണ്ടി മാത്രമുള്ളത്. ഇത് ഈ അടുത്ത കാലത്താണ് ഇത് ഇത്രക്കങ്ങ് പ്രചരിച്ചത്, പ്രത്യേകിച്ചും കോവിഡിന് ശേഷം. ഈ കോവിഡിൻ്റെ കാലത്താണ് ഇത്തരം സാധ്യതകൾ വലിയ രീതിയിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. നമ്മുടെ നാട്ടിൻപുറത്ത് ഒരുപാട് പേര് യൂട്യൂബർമാരായി മാറിയതിൻ്റെ കാരണവും കോവിഡാണ്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാണ്ട് വീട്ടിൽ ഇരിക്കുമ്പോൾ വരുമാനം ഉണ്ടാക്കാൻ ഏറ്റവും ലളിതമായ മാർഗം ഏത്? അപ്പോൾ ശരീരം അനങ്ങാതെ പൈസ ഉണ്ടാക്കാനുള്ള മാർഗം എന്ന രീതിയിൽ പലരും സോഷ്യൽ മീഡിയയിലേക്ക് തിരിഞ്ഞു, കണ്ടൻറ്റ് ക്രിയേറ്റർമാരായി. അപ്പോൾ അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഈ ഒൺലി ഫാൻസ്. ഒൺലി ഫാൻസ്, അതിൽ തന്നെ ആ പേരിൽ തന്നെ ഉണ്ട് കാര്യം, എൻ്റെ ആരാധകർക്ക് വേണ്ടി മാത്രം. അതായത് ഒരാൾ ഒരു സെലിബ്രിറ്റി ആണെന്ന് ഇരിക്കട്ടെ, അയാൾ അയാളുടെ ആരാധകർക്ക് വേണ്ടി മാത്രം പങ്കുവയ്ക്കുന്ന കണ്ടൻറ്റുകൾ, അതിപ്പോൾ വീഡിയോ ആകാം, നിശ്ചല ദൃശ്യങ്ങളാകാം, എന്തുമാകാം. അപ്പോൾ ആ ആരാധനാപാത്രത്തോടുള്ള അഭിനിവേശം മൂത്ത് നമ്മളത് കാണാനായിട്ട് ചെല്ലും. അപ്പോൾ അയാളുടെ ചെറിയൊരു ഫീസ് ചോദിക്കും, അത് കൊടുക്കണം. അപ്പം അങ്ങനെ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഈ ഒൺലി ഫാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മാസവരി കൊടുക്കണം. ഇപ്പം നമ്മൾ ഈ OTTയിലൊക്കെ സിനിമ കാണാൻ വേണ്ടി നമ്മൾ OTT പ്ലാറ്റ്ഫോമുകൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, അതേപോലെ ഒൺലി ഫാൻസിൽ നമ്മൾ ഓരോ അതിൽ കണ്ടൻറ്റ് ക്രിയേറ്റർമാരായിട്ടുള്ള ഓരോരുത്തർക്കും നമ്മൾ സബ്സ്ക്രിപ്ഷൻ ഫീസ് കൊടുക്കേണ്ടിയിരിക്കും. ആ സബ്സ്ക്രിപ്ഷൻ ഫീസിൻ്റെ 20% ഈ ഒൺലി ഫാൻസുകാർ കൊണ്ടുപോകും. ബാക്കി 80% ആരാണോ ആ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന അവർക്കുള്ള വരുമാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും ഇത്രയും വലിയൊരു വരുമാനം ഇവർക്ക് കിട്ടിയോന്ന്. ഞാൻ നോക്കുമ്പോൾ ആകെ ജീവനക്കാർ 42 പേര്. അവർ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടാക്കിയ വരുമാനം എന്ന് പറയുന്നത് 141 കോടി ഡോളറാണ്. അപ്പോൾ ഒരു ജീവനക്കാരനെ കൊണ്ട് ആ സ്ഥാപനത്തിന് കിട്ടുന്ന വരുമാനം 3.76 കോടി ഡോളർ.
അത് ഇന്ത്യൻ കറൻസിയിലോട്ട് മാറ്റുമ്പോൾ അത് വീണ്ടും വർദ്ധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു താരതമ്യം ചെയ്യാം, വെറും 42 ജീവനക്കാരെ മാത്രം പണിയെടുപ്പിച്ച് ഇത്രയും വലിയ വരുമാനം ഉണ്ടാക്കുന്നു. ആ ഒരു കമ്പാരിസണാണ് ആപ്പിളിനെയൊക്കെ കടത്തി വെട്ടുന്നത്. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ആപ്പിൾ മൂന്നാം സ്ഥാനത്താണ്. ഒരു നിവിദ്യ എന്നും പറഞ്ഞ് മറ്റൊരു കമ്പനിയുണ്ട്, അവർ രണ്ടാം സ്ഥാനത്ത്, ഒൺലി ഫാൻസ് ആദ്യ സ്ഥാനത്ത്.
ഒന്നാം സ്ഥാനം. അതെ.
ഇനി ഈ പറയുന്ന മൊത്തം 46 ലക്ഷം കണ്ടന്റ് ക്രിയേറ്റർമാരാണ് ഈ ഒൺലി ഫാൻസിലുള്ളത്. അതിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളത് 37.7 കോടി. അപ്പോൾ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം 141 കോടി ഡോളർ വരുമാനം കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അതിൽ 722 കോടി ഇടപാടുകൾ നടന്നു അതിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ 141 കോടി. അപ്പോൾ ഈ എങ്ങനെ ഇത്രയും വലിയ പണം കിട്ടും എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഇപ്പം ഒരു ഉദാഹരണം പറയും, ഉദാഹരണം മാത്രം, വേറൊന്നും ചിന്തിക്കരുത്. മോഹൻലാൽ ഒരു മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളൊരു സെലിബ്രിറ്റിയാണ്. മോഹൻലാൽ ഒരു തീരുമാനമെടുക്കുന്നു, എൻ്റെ പുതിയ ഫോട്ടോസ് ഞാൻ ഷെയർ ചെയ്യാം, പക്ഷേ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ എനിക്ക് കാശ് തരണം. ഇതേപോലെ പല സെലിബ്രിറ്റികളും ഈ ഇതേപോലെ കാശ് കൊടുത്ത് പടം കാണേണ്ട അത്യാവശ്യമൊന്നും ആർക്കും ഇല്ലല്ലോ. അപ്പോൾ ഇത് തിരിയുന്ന വേറൊരു മേഖലയിലോട്ടാണ്, അതാണ് പോൺ ഇൻഡസ്ട്രി. ഈ ഒൺലി ഫാൻസ് അതിൽ കണ്ടന്റ് ക്രിയേറ്റർമാരിലുള്ളതിലേറെയും ഈ ലൈംഗികത അത് വിൽപ്പന ചരക്കാക്കി വെക്കുന്നവർ, അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനം. ഇപ്പോൾ കേരളത്തിൽ പോലും പലരും ഈ ഒൺലി ഫാൻസിൽ അക്കൗണ്ടുള്ള വലിയ വലിയ സെലിബ്രിറ്റികളുണ്ട്, നമ്മുടെ മലയാളികൾ പോലും അതിലുണ്ട്. അപ്പോൾ അവരും അവരുടേതായ ദൃശ്യങ്ങൾ, അത് പല കാറ്റഗറി തിരിച്ചാണ് ഇതിന് ഫീസ് ഈടാക്കുന്നത്. അർദ്ധനഗ്ന ചിത്രമാണെങ്കിൽ അതിനൊരു നിരക്ക്, കുറച്ചുകൂടി നഗ്നത കാണിക്കണമെങ്കിൽ അതിനൊരു നിരക്ക്, വീണ്ടും പൂർണ്ണ നഗ്നത കാണിക്കണമെങ്കിൽ കുറച്ചുകൂടി കൂടിയ നിരക്ക്, ഇനി കുറേ കൂടി പൈസ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി മാത്രം ലൈവിൽ അവർ വന്ന് പ്രത്യക്ഷപ്പെടും, നമ്മൾ ആവശ്യപ്പെടുന്നതെന്തും അവർ തരും.
ഓ.
അതാണ് ഈ ഒൺലി ഫാൻസിൻ്റെ ഇത്രയും വലിയ കാശ് മുടക്കാൻ ആളുകൾ തയ്യാറായി നിൽക്കുന്നത്. ഇത് വലിയ പഴക്കമൊന്നുമില്ല, ഇവർ 2016 ഇത് സ്ഥാപിതമായത്. അത് ടിം സ്റ്റോൾക്കി എന്ന് പറയുന്ന ഒരാൾ ലണ്ടൻ ബേസ് ചെയ്താണ് ഈ സ്ഥാപനം തുടങ്ങിയത്. 2021 ഫെനിക്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു കമ്പനി ഇതിൻ്റെ മേജർ ഷെയർ വാങ്ങി. ഈ പറയുന്ന ഈ ഫെനിക്സ് ഇന്റർനാഷണലിൻ്റെ ഉടമ ലെനോൺ റാൻവിസ്കി എന്ന് പറയുന്ന കക്ഷിക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം കൊടുത്ത ലാഭവിഹിതം ഡിവിഡൻറ്റ് മാത്രം 70.1 കോടി രൂപ, 70 കോടി 1 ലക്ഷം രൂപ ഡോളർ, ഇന്ത്യൻ കറൻസി അല്ല ഡോളറിലാണ് പറയുന്നത്. അത്രയും പൈസ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനും മാത്രം ഉള്ള വരുമാനം അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി വേറെയും കൂടിയുണ്ട്. ഇവർ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടാക്കിയ ലാഭം, അതായത് ഇവർക്ക് കിട്ടുന്ന വരുമാനം, അതിൽ നിന്ന് ഈ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് പൈസ കൊടുക്കണം, ഇവരുടെ ജീവനക്കാർക്ക് സാലറി കൊടുക്കണം, ഇതെല്ലാം കഴിഞ്ഞ് അവർക്കുണ്ടാക്കിയ ലാഭം 68.4 കോടി ഡോളറാണ്.
ഈ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് കൊടുത്ത പൈസ $580 കോടി. അപ്പോൾ കോടിക്കണക്കിന് രൂപ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ പോകുന്നു. അപ്പം നമുക്കൊരു സംശയം തോന്നും, ഈ ഒൺലി ഫാൻസ് എന്ന് പറയുന്നത് ഈ ലൈംഗികതയും നഗ്നതയും വിൽക്കാൻ വേണ്ടിയുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അങ്ങനെയും അല്ല. ചിലർ ഇത് ഈ പാട്ട് പാടുന്നവർ അവരുടെ പാട്ടുകൾ ഇതിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ അത് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ കാശ് കൊടുക്കും. ചില ഹെൽത്ത് ട്രെയിനർമാരുണ്ട്, ഈ ഫിറ്റ്നസ്സിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നവർ, യോഗ ഇൻസ്ട്രക്ടർമാർ, പിന്നെ ടിപ്പുകൾ കൊടുക്കുന്നവർ, ഈ പാചക ക്ലാസ് അടക്കം അവരടക്കം ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ട്.
ഫിറ്റ്നസ്. മനസ്സിലായി.
പക്ഷേ ഇതിലേറിയ പങ്കുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാരാണ്. പിന്നെ ഒന്നുകൂടിയുണ്ട്, ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കാണപ്പെടുന്നൊരു ട്രെൻഡ് ഇതാണ്. ഒരു കാലത്ത് വലിയ സെലിബ്രിറ്റികളായിരുന്നു, ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്നവർ, അവരുടെ താരപദവിയൊക്കെ പോയി സിനിമയിലോ അല്ലെങ്കിൽ അതേപോലുള്ള മേഖലകളിലോ വലിയ വരുമാനമൊക്കെ നിലച്ചിരിക്കുന്നവർ, അവർ ഈ മേഖലയിലോട്ട് ഇപ്പോൾ തിരിയുന്നതാണ് ഒരു ട്രെൻഡ്. അപ്പോൾ ഇതിൽ നിന്ന് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ലാവിഷായിട്ടുള്ള ജീവിതശൈലി പിന്തുടരാൻ മാത്രമുള്ള വരുമാനം ഈ ഓൺലി ഫാൻസ് എന്ന് പറയുന്ന മേഖലയിലൂടെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ അവരകമഴിഞ്ഞ് സഹകരിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. ഇനി ഇതിൻ്റെ കൂടെ ചേർത്തൊരു കാര്യം കൂടി വായിക്കാം. ഈ ഓൺലി ഫാൻസ് ഇത്ര കാശുണ്ടാക്കുന്നല്ലോ, നമ്മൾ ആമസോൺ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്, നമ്മുടെ ഓൺലൈൻ സ്റ്റോറാണ്.
അതെ.
ഈ ആമസോണിൽ ഇവർ ഈ ഇത്രയും വലിയ കാശുണ്ടാക്കി അവരുടെ ജീവനക്കാർക്ക് ഇത്രയും വലിയ വരുമാനം ഉണ്ടാക്കുമ്പോൾ ആമസോണിൽ നിന്ന് കേൾക്കുന്ന നേരെ തിരിച്ചൊരു വാർത്തയാണ്. അവരുടെ ഏതാണ്ട് ഈ കോർപ്പറേറ്റ് വിഭാഗത്തിൽപ്പെട്ട, അതായത് ഓഫീസ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട 30,000 പേരെ പിരിച്ചുവിടാൻ പോവുക. വരുമാനം ഇല്ല അത്രയും. കാരണം ഇത്രയും പേരെ അവർ ജോലിക്കെടുത്തത് ഈ കോവിഡിൻ്റെ സമയത്ത് ഈ ഓൺലൈൻ വ്യാപാരം വളരെ രീതി വർദ്ധിച്ചിരുന്നു. അപ്പോൾ അവർക്കതനുസരിച്ചുള്ള വരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ് അവർ ഈ 30,000-ത്തോളം പേരെ അവരെടുത്തത്. അവരേക്ക് ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ പറഞ്ഞു വിടാൻ പോവുക. ഈ ആമസോണിൽ 1.55 മില്യൺ ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതായത് നേരിട്ടും അല്ലാതെയും. നേരിട്ട് അവരുടെ സ്റ്റാഫായിട്ടുള്ള, അതായത് കോർപ്പറേറ്റ് സ്റ്റാഫായിട്ടുള്ളത് ഏതാണ്ട് 3.5 ലക്ഷം പേരാണ്. അപ്പോൾ അതിൻ്റെ ഏതാണ്ട് 10% പേരെയാണ് ഇവർ പറഞ്ഞു വിടുന്നത്. അപ്പോൾ മര്യാദക്ക് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വളരെ സ്വീകാര്യതയുള്ള ഈ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് ആളുകാരെ പറഞ്ഞു വിടേണ്ട ഒരു സാഹചര്യം ഉള്ളപ്പോഴാണ് ഓൺലി ഫാൻസ് പോലെയുള്ള ഉഡായിപ്പ് പരിപാടികൾക്കൊക്കെ കണ്ടമാനം കാശും കിട്ടുന്നത്.
ഐഫോൺ ആപ്പിൾ കമ്പനിയെ വെട്ടുന്നു.
കാര്യം അമ്മാതിരി സാധനമാണെന്നേ വരുന്നത്, അതുകൊണ്ടാണ് സത്യം.